Bhagavatha Sopanam യൂട്യൂബ് ചാനലിൽ ഇന്ന് നാം ഭക്തജനങ്ങളോടുകൂടിയിരുന്ന് ചർച്ച ചെയ്യുന്നത് ശങ്കരാചാര്യ വിരചിതമായ കനകധാര എന്ന മഹൽസ്തോത്രത്തിനെ കുറിച്ചാണ്. ശങ്കരാചാര്യ സ്വാമികള് ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ സംശയങ്ങളെയെല്ലാം അകറ്റാൻ പ്രാപ്തങ്ങളാണ് ഇതൊക്കെ. ഈ ഗ്രന്ഥങ്ങളെ എടുത്ത് പഠിക്കുകയാണ് വേണ്ടത്. അത് വായിക്കുകയും പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിന് വളരെ ഐതിഹ്യ ബലമായ പിൻബലത്തോടു കൂടിയ ഒരു ഗ്രന്ഥമാണ് കനകധാര സ്തോത്രം. ലക്ഷ്മി ദേവിയെ സ്തുതിക്കുന്ന സുന്ദരമായ ഒരു സ്തോത്രം. അതിൻ്റെ ഐതിഹ്യം ആദ്യം നമുക്കൊന്ന് ചിന്തിക്കാം. ശങ്കരാചാര്യ സ്വാമികളെ നമുക്കറിയാം, ഈ ഭാരതം മുഴുവൻ നടന്ന് കാൽ കൊണ്ട് നടന്ന് ഒരു വണ്ടികൾ പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഈ ഭാരതം മുഴുവൻ കാൽനടയായി സഞ്ചരിച്ച് ബദ്രീനാഥ ക്ഷേത്രം, കേദാർനാഥ ക്ഷേത്രം തൊട്ടിട്ട് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് എത്രയോ ക്ഷേത്രങ്ങളും എത്ര മഠങ്ങളും പണിത അദ്ദേഹം മറ്റുള്ളവരുടെ ദുഃഖത്തിൽ വളരെ പരിതപിക്കുന്നവനായിരുന്നു ശങ്കരാചാര്യ സ്വാമികൾ. അങ്ങനെയാണല്ലോ വേണ്ടത്. മറ്റുള്ളവരുടെ ദുഃഖം കണ്ടാൽ അവനവന്റെ വിഷമല്ല അദ്ദേഹം ചിന്തിക്കുക. ആ വിഷമം, അതാണ് സന്യാസിയെ. ആ സന്യാസി സമ്യക്കായ ന്യാസം വെച്ചവനാണ് സന്യാസി. അങ്ങനെ സന്യ മഹാശ്രേഷ്ഠനായ സന്യാസി ഒരു ദിവസം കാലടിയിൽ അദ്ദേഹത്തിന്റെ ജന്മദേശത്ത് ഒരു സ്വർണത്ത് മന എന്ന് പറഞ്ഞൊരു മനയുണ്ട്. ആ മനയിലേക്ക് അങ്ങോട്ട് കയറി ചെന്നു ഭിക്ഷ യാചിക്കാനായിക്കൊണ്ട്. ആ സ്വർണത്ത് മനയിൽ ഒരു വിധവ മാത്രമാണ് താമസിച്ചിരുന്നത്. ഓർക്കണം, ഒരു വിധവ മാത്രമാണ് താമസിച്ചിരുന്നത്. പരമദാരിദ്ര്യത്തിന്റെ അവസ്ഥ. ആ ഇല്ലത്തൊരു സാധനവും ഭിക്ഷയായിട്ട് കൊടുക്കാൻ അദ്ദേഹത്തിന്റെ ശങ്കരാചാര്യ സ്വാമികൾ വന്നാൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം ഭിക്ഷയായിട്ടേ, അല്ലെങ്കിൽ അത് വലിയ പാപം തന്നെയാണ്. ആ പാവം സാധു സ്ത്രീ എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. ആ ഇല്ലത്തെ പറമ്പിൽ നിന്നിരുന്ന ഒരു നെല്ലിമരമുണ്ട്. ആ നെല്ലിമരത്തിൽ നിന്ന് ഒരു ഉണങ്ങിയ നെല്ലിക്ക താഴെ വീണ് കിടക്കുന്നു. അതും പച്ചയല്ല, ഉണങ്ങിയ നെല്ലിക്ക. ആ ഉണങ്ങിയ നെല്ലിക്ക എടുത്ത് നാമം ചൊല്ലിക്കൊണ്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്റെ ദുരിതം മുഴുവൻ മാറ്റിത്തരണേ എന്നങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ട് മടങ്ങിയിട്ട് വന്നിട്ട് നേരെ ശങ്കരാചാര്യ സ്വാമിയുടെ ഹസ്തങ്ങളിൽ നാമം ചൊല്ലി നമസ്കരിച്ചുകൊണ്ട് അത് ആ ഹസ്തങ്ങളിൽ ദാനമായിട്ട് അങ്ങ് സമർപ്പിച്ചു. ദാനം എന്ന് പറഞ്ഞാൽ അത് ദുരിതത്തിന് നിൽക്കുന്ന, അതും സന്യാസ ശ്രേഷ്ഠന്മാർക്ക് കൊടുക്കുന്ന ദാനം എന്ന് പറഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളായ പാപങ്ങളെപ്പോലും നശിപ്പിച്ചു കളയും.
അങ്ങനെ ഉണങ്ങിയ നെല്ലിക്ക കയ്യിലിങ്ങനെ കിട്ടിയപ്പോൾ ആ ഉണങ്ങിയ നെല്ലിക്കയ്ക്കൊരു നോട്ടം നോക്കി. എന്നിട്ട് വിധവയായ ഈ സാധു സ്ത്രീയുടെ ആ ദാരിദ്ര്യാവസ്ഥയെ മനസ്സിലാക്കിയ അദ്ദേഹം എന്താ ചെയ്തേന്നറിയോ? തന്റെ ശക്തി മുഴുവൻ എടുത്തിട്ട് നേരെ വൈകുണ്ഠത്തിലേക്കാ നോക്കിയത്. ലക്ഷ്മിയുടെ മടിയിലിരി വിഷ്ണുവിന്റെ മടിയിലിരിക്കുന്ന മഹാലക്ഷ്മിയെ അങ്ങോട്ട് നോക്കി. എന്നിട്ട് ആ മഹാലക്ഷ്മിയെ ആവാഹനം ചെയ്ത് ചൊല്ലിയ സ്തോത്രങ്ങളാണ് കനകധാരാ സ്തവം. ഇരുപത്തൊന്ന് ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന കനകധാരാസ്തവം. ഇതങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും ആ സ്വർണത്ത് മനയിൽ സ്വർണ്ണ നാണയങ്ങൾ വന്ന് വീണു. ഈ ഇല്ലത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട് ഈ കനകധാര യജ്ഞങ്ങൾ അവിടെ നടക്കുന്നു. അതുകൊണ്ട് സമ്പത്ത് ജീവിതത്തിന് വളരെ പ്രധാനമായതുകൊണ്ട് ലക്ഷ്മിയുടെ അനുഗ്രഹമില്ലാതെ നമുക്ക് ആർക്കും തന്നെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഇച്ഛാശക്തിയായ ഈ ലക്ഷ്മി ദേവിയെ നമുക്ക് വേണ്ടതുപോലെ അനുഗ്രഹം കിട്ടാൻ കഴിയുന്ന, നമ്മെ സഹായിക്കുന്ന ഏറ്റവും വലിയ സ്തോത്രമാണ് കനകധാരാസ്തവം. ഈ കനകധാരാസ്തവം ചെല്ലുമ്പോൾ കാലത്ത് കുളിച്ച് വന്ന് പ്രാതല് കഴിക്കുന്നതിന് മുമ്പ് ചെല്ലിയാൽ വളരെ നല്ലതാണ്. അത് ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ച് ചെന്ന് ജപിക്കാൻ സാധിക്കുകയാണെങ്കിൽ വളരെ പുണ്യമാണ്. ഒരു പന്ത്രണ്ട് നാണയമെടുത്ത് കൈപ്പിടിച്ച് വിഷ്ണുവിന്റെ പന്ത്രണ്ട് നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് ആ വിഷ്ണു സഹസ്രനാമം ചൊല്ലിയതിന് ശേഷം നേരെ കനകധാരാസ്തവങ്ങൾ ചെല്ലുക. കനകധാരാസ്തവം ചൊല്ലിയിട്ട് മുപ്പട്ട് വെള്ളിയാഴ്ച മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെല്ലുക. അങ്ങനെ കൊല്ലത്തിൽ പന്ത്രണ്ട് പ്രാവശ്യം നമുക്ക് ചെല്ലാൻ സാധിച്ചാൽ മഹാപുണ്യമാണ്. എന്നിട്ട് ആ പന്ത്രണ്ട് ഉറുപ്പ്യ ഒരു ഭണ്ഡാരത്തിലിട്ട് വെച്ച് ഒരു കൊല്ലം തുടർച്ചയായി ഈ കനകധാരാസ്തവം നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ സമ്പത്ത് തനിയെ വരുന്നു എന്ന് മാത്രമല്ല, ഉണ്ടായ സമ്പത്ത് നശിക്കുകയില്ല, സമ്പത്തിന് വളർച്ചയും ഉണ്ടാകുന്നു. ഇത്രയും ധനപരമായി നമുക്ക് അനുഗ്രഹിക്കുന്ന വേറൊരു സ്തോത്രം നമ്മളെ ഇതിലില്ല. അതുകൊണ്ട് ഈ കനകധാരാസ്തവം നമ്മുടെ ഗ്രഹങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാര് പറ്റുമെങ്കിൽ ഒരുമിച്ചിരുന്ന് ജപിക്കുക. തീരെ നിർവാഹമില്ലെങ്കിൽ ഭാര്യമാരെങ്കിലും കാലത്ത് എഴുന്നേറ്റ് കുളിച്ച് വന്ന് ആ പ്രാതല ജപങ്ങൾ മുഴുവൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ചെയ്യുക വളരെ നല്ലതാണ്. ജപം എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം തന്നെ ജന്മാർജിതങ്ങളായ പാപങ്ങളെ നശിപ്പിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ആചാരങ്ങൾ നിബദ്ധരായി നിന്നുകൊണ്ട് ഈ ജപങ്ങളെ ചെയ്താൽ പാപങ്ങൾ നശിച്ചു കിട്ടും, അനുഗ്രഹങ്ങൾ നമ്മെ തേടിയെത്തും. അതിന് കഴിയുന്ന ഏറ്റവും വലിയൊരു ഗ്രന്ഥമാണ് ഈ കനകധാരാസ്തവം. ഇരുപത്തൊന്ന് ശ്ലോകമുള്ളൂ. നമ്മൾ കുറച്ച് പ്രാവശ്യം ചെല്ലിയാൽ അത് തനിയെ ബൈഹാർട്ടാവും. പിന്നെ നടക്കുമ്പോ ഇങ്ങനെ ഇരുന്ന് ചെല്ലാവുന്നതേ ഉള്ളൂ. ഇത്രയും സുന്ദരമായിട്ടുള്ള ഈ കനകധാരാസ്തോത്രം ദിവസവും ചെല്ലണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കനകധാരാസ്തവം ഭക്തജനങ്ങളിൽ സമർപ്പിക്കുന്നു.